നിങ്ങളുടെ കയ്യിലൊരു വെറും 500 രൂപ എടുക്കാനുണ്ടോ? എങ്കിൽ നമുക്ക് കള്ളപ്പം ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ് തുടങ്ങിയാലോ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ബിസിനസ്സായിട്ട് ശരിക്കും മുമ്പോട്ട് കൊണ്ടുപോകുന്ന നല്ലൊരു ഐറ്റം ആട്ടോ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. കുറേ ദിവസമായി പാലപ്പത്തിന് ഇടിയപ്പത്തിന് എല്ലാം നമ്മൾ വീഡിയോ ഇട്ടിരുന്നു. അതൊക്കെ ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമായി. എല്ലാവരും തന്നെ പാലപ്പം ഉണ്ടാക്കി ഇഡ്ഡലി ഉണ്ടാക്കിയൊക്കെ ഓരോ ഹോസ്റ്റലുകൾ തോറും അങ്ങനെ കടകളിലൊക്കെ കൊടുക്കുന്നുണ്ട് ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്ടമായിട്ട് എല്ലാവരും തന്നെ എന്നും തന്നെ എന്നോണം വിളിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് അവർക്കും എല്ലാവർക്കും വേണ്ടിയിട്ട് നമുക്ക് ഒരു നല്ല വെറൈറ്റി ആയിട്ടൊരു ഐറ്റമാണ് ഇത് കണ്ടോ. ഒരു പുഴുക്കൻ അരി കേട്ടോ ഇത്. കുത്തിരിയിലെ ഒരു പുഴുക്കൻ അരിയും കള്ളുമെല്ലാം ചേർത്ത് നമുക്ക് കള്ളപ്പം ഉണ്ടാക്കി ഇന്ന് കടകളിലൊക്കെ ഒന്ന് കൊടുത്തു നോക്കിയാലോ. അപ്പോൾ കള്ളപ്പം ഉണ്ടാക്കി കൊടുക്കാന്ന് പറയുമ്പോൾ കള്ളന്വേഷിച്ച് നിങ്ങൾ ഒത്തിരി വിഷമിച്ച് ഒരുപാടൊന്നും നടക്കണ്ട കേട്ടോ. നമുക്ക് വീട്ടിൽ കിട്ടുന്ന തേങ്ങ പൊട്ടിച്ച് തേങ്ങാവെള്ളം എടുക്കുക. മിക്കവാറും ഒരു അര ലിറ്റർ തേങ്ങാവെള്ളമൊക്കെ എല്ലാ വീട്ടിലും തന്നെ കാണൂല. അതിനകത്തൊരു കുറച്ച് പഞ്ചസാര എടുത്തിടുക. ഇതുണ്ടോ, ഇത് കുപ്പിക്കകത്ത് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് വയ്ക്കുക. 2-3 ദിവസം കഴിയുമ്പം ഒറിജിനലായിട്ട് അത് കള്ളായിട്ട് മാറും കേട്ടോ. അപ്പോൾ ആ കള്ളൊഴിച്ച് നമുക്ക് കള്ളപ്പം ഉണ്ടാക്കിയാൽ മതി. കള്ളിന് പ്രത്യേകിച്ച് അന്വേഷിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് 2-3 ദിവസം മുമ്പ് ഞാൻ തേങ്ങാവെള്ളം എടുത്ത് വെച്ചതാണ്. ഇത് നല്ല അടിപൊളി കള്ളിന് മാറി. ആർക്ക് കൊടുത്താലും ആ കള്ളല്ല എന്ന് പറയില്ല കേട്ടോ. ശരിക്കും വേറൊന്നും ചേർക്കണ്ട, തേങ്ങാവെള്ളവും പഞ്ചസാരയും മാത്രം ചേർത്ത് വീട്ടിൽ നമുക്ക് കള്ളുണ്ടാക്കാം. ഇപ്പോൾ കള്ളുകാരൻ്റെ പുറകെ ഒന്നും അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് കൈ തേങ്ങാവെള്ളത്തിൽ നിന്നെടുത്ത കള്ളും ഇതുണ്ടോ തേങ്ങായും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും ജീരകവും ഒക്കെ ചേർത്ത് നമുക്ക് ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളൊരു കള്ളപ്പം ഉണ്ടാക്കാം. അപ്പം ഇത് അരി അടപ്പേ അല്ല വെള്ളത്തിലിടുന്നതിന് മുമ്പ് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നാളെ ആയിട്ടാണ് രണ്ട് ഭാഗങ്ങളായിട്ടാണ് നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇന്ന് നമ്മളിത് വെള്ളത്തിലിട്ട് അരച്ചൊക്കെ എടുത്ത് വെച്ചേക്കുന്നു. നാളെ ചുടുന്ന ഭാഗങ്ങൾ നാളെ രാവിലെ തന്നെ കാണിക്കാം കേട്ടോ. ഇന്ന് നമുക്കിവിടെ ഉത്സവമൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വൈകുന്നേരം അവിടെ പരിപാടികളൊക്കെ ഉണ്ട്. ആൾക്കാർ ഒരുപാട് പേര് വരും. അപ്പം നമുക്ക് കള്ളപ്പമൊക്കെ ചുട്ട് കൊടുക്കാമെന്ന് ഓർത്തുകൊണ്ട് ഇതാണ് നമുക്ക് 3 കിലോ അരിയാട്ടോ എടുത്തിരിക്കുന്നത്. കള്ളപ്പം എന്ന് പറയുമ്പോൾ ചെറിയ ചെറുതാട്ടോ, തേങ്ങയൊക്കെ ചേർന്ന് ഭയങ്കര ടേസ്റ്റുള്ള സാധനമാണ്. മുട്ടക്കറി, മപ്പാസായിട്ട് ചിക്കൻ കറി എന്ത് വേണേലും കൂട്ടി തിന്നാൻ അടിപൊളിയാണ്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കള്ളപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുണ്ടോ, ഈ അരി കടയിൽ ചെന്ന് കുത്തിരി അല്ലാട്ടോ, ഒരു പുഴുക്കൻ അരിയാണ്. കുത്തിരി നമുക്ക് അരച്ചറിയില്ല. ഇതൊരു നമുക്ക് തേങ്ങയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ കണക്ക് 1 കിലോ അരിക്ക് 1 കിലോ തേങ്ങ വെച്ച് വേണം. ഇത് 3 കിലോ തേങ്ങയുണ്ട് കേട്ടോ. 3 കിലോ നമുക്ക് അരിയുണ്ട്. പിന്നെ ചേർക്കേണ്ടത് നമുക്ക് ചെറിയ ഉള്ളിയാട്ടോ. ചെറിയ ഉള്ളി നമുക്ക് അര കിലോ ഉണ്ട്. അത് നന്നായിട്ട് പൊളിച്ചെടുത്തിട്ട് നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ട് മിക്സിക്കകത്ത് അരച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ അരച്ച് കൂട്ടുകയാണ് ചെയ്യുന്നത്. ഇത് പിന്നെ ഒരു വെളുത്തുള്ളി നമുക്ക് ഓവറായിട്ട് കൂട്ടണ്ട, ഒരു 50 ഗ്രാമൊക്കെ വെളുത്തുള്ളി ഉള്ളൂ കേട്ടോ. വെളുത്തുള്ളി കുഞ്ഞിതായിട്ട് കൂട്ടിയാൽ മതി. വെളുത്തുള്ളിയുടെ ചുവയില്ലെങ്കിൽ കയറി നിൽക്കും. അതുകൊണ്ട് വെളുത്തുള്ളി അത്രയും ചേർക്കണം. ഇതാണോ ജീരകമാണ് ഏറ്റവും മെയിൻ കണ്ടൻറ്റ്. അപ്പം നമുക്ക് ആ ജീരകം ഒരു 100 ഗ്രാം ചേർക്കാം കേട്ടോ. 100 ഗ്രാം ജീരകവും ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്കും അടിപൊളി രുചിയായിരിക്കും. ഇത് കള്ള് നമുക്ക് ഒത്തിരിയുണ്ട്. ഇതിനകത്തേക്ക് ഒരു അര ലിറ്റർ കള്ള് നമുക്ക് ചേർത്താൽ മതി, ഓവറായിട്ട് ചേർക്കണ്ട. ഇനി ലേശം പഞ്ചസാരയും ഉപ്പും നമുക്ക് കറിവേപ്പിലയൊക്കെ കൂടെ ചേർക്കാനുണ്ട്. അത് നമുക്ക് അരയ്ക്കുമ്പോൾ കുറേശ്ശെ എടുത്തിട്ടാൽ മതി. അന്നേരം അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അരി വെള്ളത്തിൽ ഇടുന്നതിന് മുമ്പ് എടുത്ത് കാണിച്ചില്ലെങ്കിൽ ഇത് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്കിത് വെള്ളം ഒഴിച്ച് കുതിർത്താനിടാവേ. എന്നിട്ട് ഇതെല്ലാം പൊളിച്ച് പെറുക്കി എടുത്തിട്ട് വൈകുന്നേരം നമുക്ക് അരയ്ക്കുന്നത് കാണിച്ചു തരാം. ഇപ്പോൾ സമയം ഉച്ചയായുള്ളൂ കേട്ടോ. അത് കാരണം നമുക്കൊരു 3-4 മണിക്കൂറെങ്കിലും ഇത് കുതിരണം. അപ്പോൾ അത് നമുക്ക് കുതിരാനിടാവേ. അരി ഏറ്റവും കുറഞ്ഞ 4 പ്രാവശ്യമെങ്കിലും കഴുകണം കേട്ടോ. ഇപ്പം ഞാൻ 2 കഴുകി, അത് കഴിഞ്ഞിട്ടാണ് വീഡിയോ പിടിക്കാൻ വന്ന് തുടങ്ങി. ഇപ്പോൾ അത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ശരിക്ക് കാടി കളഞ്ഞെടുക്കണേ. ഇതുണ്ടോ, അപ്പോൾ നല്ല തെളിഞ്ഞ് അരിയൊക്കെ നല്ല തെളിഞ്ഞ്. ഇനി നമുക്ക് നിറച്ച് വെള്ളം ഒഴിച്ചിടാതെ നല്ലോണം കുതിരിട്ട് എന്നിട്ട് നമുക്ക് വൈകുന്നേരം അരയ്ക്കുന്നതും കൂടി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾക്ക് കള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ട്. നമ്മൾ ഉള്ളിയെല്ലാം നല്ലോണം പൊളിച്ചെടുത്തു. ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം പൊളിച്ചെടുത്തെല്ലാം നമുക്കൊന്ന് നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് അരച്ചെടുക്കാവേ. അപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടി അതിനൊന്നിച്ചിട്ടു നല്ലോണം കഴുകിയെടുത്തു. ഇനി നമുക്കത് കുറച്ച് കള്ള് കൂട്ടി അരയ്ക്കും, ഇല്ലെങ്കിൽ വെള്ളം കൂടുതലായി പോവും. 1/2 ലിറ്റർ കള്ളാട്ടോ നമ്മൾ ആകെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കൂട്ടി നന്നായിട്ട് അരച്ചെടുക്കാം. അതിന് ശേഷം അരി അരയ്ക്കാവേ. ഇത് കണ്ടോ, വെണ്ണ പോലെയല്ല, ഈ പരുവത്തിൽ നമ്മൾ അരച്ചെടുക്കണേ. ഇത് കണ്ടോ, ഒഴിക്കുമ്പോൾ കാണാമല്ലോ. കണ്ടോ, ഇപ്പോൾ തന്നെ ഉള്ളിയുടെ നല്ല അടിപൊളി മണം വരുന്നുണ്ട് നല്ല. അപ്പോൾ നമുക്കിത് ജാറിലേക്ക് ഒഴിക്കാം. വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് അരിഞ്ഞു. കണ്ടോ, ഇതുണ്ടോ, ഈ പരുവത്തിൽ നമ്മൾ അരിഞ്ഞെടുത്താൽ മതി. ഇനി ബാക്കിയുള്ള ഉള്ളിയും നമ്മൾ 100 ഗ്രാം ജീരകമാണ് എടുത്തത്. അതും അര ലിറ്ററിൽ കുറച്ച് വെള്ളം കൂടിയുണ്ട്, അതുപോലെ എടുത്ത് നമുക്ക് ഒന്നിച്ച് അരച്ചെടുക്കാം. കുറച്ച് പഞ്ചസാരയും കൂടി കൂട്ടിയേക്കാവേ. അപ്പോൾ ആ കൂട്ടത്തിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഇടണം. അപ്പോൾ എല്ലാ കൂട്ടും കറിവേപ്പില നമുക്ക് ഇന്ന് ഫ്രഷ് കറിവേപ്പില വൈകുന്നേരം വരെ. അപ്പോൾ നാളെ രാവിലെ നമുക്കത് അതിനകത്തേക്ക് അരച്ച് ചേർക്കണ്ട, നമുക്ക് അരിഞ്ഞ് ചേർക്കാം രാവിലെ ചൂടാൻ വരുമ്പോഴേ. അപ്പോൾ നല്ല സൂപ്പർ അപ്പം കിട്ടും. അപ്പോൾ നമ്മളിതിനകത്ത് പഞ്ചസാര ഇട്ടു, ജീരകം ഇട്ടു, വെളുത്തുള്ളിയും ഉള്ളിയും കള്ളും എല്ലാ സാധനങ്ങളും ഒഴിച്ച് ഇനി നമുക്ക് അരച്ചെടുക്കാം.
ഇതുണ്ടോ രണ്ടാമത്തെ ചേരുവ ജീരകമൊക്കെ കൂടെ അരച്ചു. ജീരകത്തിൻ്റെ മണം കേട്ടാൽ തന്നെ നല്ല കള്ളപ്പം തിന്നാൻ തോന്നും കേട്ടോ. നല്ല കള്ളിനകത്താണ് കേട്ടോ നമ്മളിതൊക്കെ ആ ആദ്യ കൂട്ടുകളെല്ലാം നമ്മൾ കള്ളിനകത്താട്ടോ അരച്ചെടുത്തത്. 3 കിലോ അരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ 3 കിലോ തേങ്ങ നമ്മൾ എടുത്തിട്ടുണ്ട്, ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതും കൂടി പയ്യെ ഒന്ന് ചതച്ച് അതിനകത്തേക്ക് ഇടാം. ഒരുപാട് അരക്കണ്ട കേട്ടോ, ചുമ്മാ ചതച്ച് കൊടുത്താൽ മതി, അന്നേരം നല്ല ടേസ്റ്റ് ആവുമേ. ഇതുണ്ടോ തേങ്ങ ഈ പരുവത്തിന് ചെറുതായിട്ട് ഒതുക്കിയെടുത്തിട്ടാൽ മതി കേട്ടോ. ഇത് കുത്തിരിക്കകത്ത് കള്ളപ്പം ഉണ്ടാകുന്ന നല്ല ഒരുപാട് ടേസ്റ്റുള്ളതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്നും കടകളിൽ ഒത്തിരി ആൾക്കാരൊന്നും കൊണ്ടുവയ്ക്കാത്ത കടകളിൽ ഇല്ലാത്തതായിട്ടൊരു സാധനം കേട്ടോ. വിൽപ്പനയ്ക്കൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ ലാസ്റ്റ് തേങ്ങ നമ്മൾ അരച്ചിടാൻ പോവാണേ. അങ്ങനെ തേങ്ങയെല്ലാം നമ്മൾ അരച്ചിട്ടു. ഇനി ഇതിനകത്ത് നമ്മൾ അരിയാട്ടോ അരച്ച് ചേർക്കാനുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ അരച്ചിട്ട് ഇതുണ്ടോ, ഒരു പുഴുക്കൻ്റെ അരിയാണെങ്കിൽ നല്ലോണം കുതിർന്നു കേട്ടോ. അപ്പോൾ നമുക്കിനി അത് നല്ലോണം വൃത്തിയായിട്ട് നമുക്ക് അരച്ചെടുക്കാവേ. ഇതുണ്ടോ, അരച്ച് ഞാൻ കൂട്ടിനകത്തേക്ക് ഒഴിക്കാൻ പോവാണേ. ഇങ്ങനെ കോരി എടുത്തിട്ട് ബാക്കിയുള്ള മൊത്തം അരി നമുക്ക് അരച്ചെടുക്കാം. 3 കിലോ അരി കേട്ടോ ടോട്ടലുള്ളത്. അളവെല്ലാം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആർക്ക് വേണേലും എളുപ്പത്തിനുണ്ടാക്കാനാട്ടോ. അപ്പോൾ ലാസ്റ്റുള്ള ഭാഗം നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ അരച്ച് കഴിഞ്ഞ്, അപ്പോൾ അരച്ച് കഴിയുമ്പോൾ ഇനി നമുക്ക് കപ്പ കാച്ചി ഒഴിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിത് 1/2 ലിറ്ററിൻ്റെ കപ്പാണ്. ഒരു പകുതിയിൽ കൂടുതലൊരു തുള്ളി ഇതുണ്ടോ, പകുതി ഒരു ഏറ്റവും ഒരു 100-300 ml കാണും കേട്ടോ. ഇത് 1/2 ലിറ്ററിൻ്റെ കപ്പാണ്. അത്രയും നമുക്ക് കപ്പി കാച്ചി ഒഴിക്കാനെടുക്കാം. ബാക്കി മൊത്തം ഇതിനകത്തേക്ക് ഒഴിക്കാവേ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ലേശം വെള്ളവും കൂടി കൂട്ടി ഒഴിച്ചിട്ട് വേണം, ഇല്ലെങ്കിൽ ഒഴിക്കുന്നത് തന്നെ കട്ടയായി പോകും. അപ്പോൾ വെള്ളം അവിടെ 1 ലിറ്റർ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്കാട്ടോ നമ്മളിത് ഒഴിക്കുന്നത്. നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇതൊഴിക്കാം. എങ്ങനെയായിട്ടാണ് കപ്പി കാച്ചി എടുക്കുന്നത്. അപ്പം അപ്പത്തിന് നല്ല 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 കുറുകലും നല്ല ഇതുണ്ടോ, നമ്മുടെ ഊഹം ഒട്ടും തെറ്റിയില്ല. നല്ല കട്ട് ചെയ്തുണ്ടോ, ഒരുപാട് ഇനി കുറുക്കണ്ട. 1 ലിറ്റർ വെള്ളത്തിൽ ഏകദേശം ഒരു ഇത് 1/2 ലിറ്റർ കപ്പാണ്, അതിൻ്റെ ഒരു മുക്കാൽ, ഒരു 300 അത്രയും മതി. അതിനകത്തേക്ക് ഇച്ചിരി വെള്ളവും കൂടെ കൂട്ടി വെച്ചതുണ്ടോ. കപ്പി ഒത്തിരി കട്ടിയായി പോയി കഴിഞ്ഞാൽ പിന്നെ അരയ്ക്കാനൊക്കെ നടക്കണം. ഇത് നല്ല അടിപൊളി കപ്പിയായിട്ട് മതി. കണ്ടോ, അളവ് പറഞ്ഞേക്കുന്ന അളവിൽ തന്നെ ഒഴിച്ചാൽ കൃത്യമായിട്ട് കിട്ടുമേ. ഓക്കെ, ഇനി ഇതൊക്കെ തണുത്തിട്ട് നമുക്കൊന്നിച്ച് കൂട്ടി വയ്ക്കാം. അപ്പം നമ്മൾ കപ്പി കാച്ചി വെച്ചത് കണ്ടോ, നല്ലോണം തണുത്തു. അപ്പം നമുക്ക് ഈ കൂട്ടിനകത്തേക്ക് ഒഴിച്ച് അടിച്ച് വെച്ചിട്ട് പോകാം. കണ്ടോ, നാളെ രാവിലെ ആട്ടോ അപ്പം ചുടണ്ടേ.
നല്ല സോഫ്റ്റായിട്ട് നല്ല കള്ളപ്പം കിട്ടും. കലക്കി വെക്കുമ്പോൾ തന്നെ കള്ളപ്പത്തിന് നല്ല മണമൊക്കെ ആട്ടോ. ഉപ്പ് ചേർത്തില്ലേന്ന് ആരും ചോദിക്കണ്ട കേട്ടോ. ഉപ്പ് ശരിക്കും പറഞ്ഞാൽ രാവിലെ ആട്ടോ ചേർക്കണേ. ഉപ്പ് തലേദിവസം ചേർത്ത് കഴിഞ്ഞാൽ കള്ളപ്പം ഒത്തിരി പുളിച്ച് പോകും. അതുകൊണ്ട് ഉപ്പ് രാവിലെ ചേർക്കാവേ. അപ്പോൾ രാവിലെ കടയൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ നനച്ച് വെച്ച് നമ്മൾ അപ്പത്തിൻ്റെ മാവ് എല്ലാം 2 പാത്രത്തിലായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ട് പോയായിരുന്നു കേട്ടോ. കള്ളപ്പം ഉണ്ടാക്കാനുള്ള ഒരു പാത്രത്തിൽ എടുത്ത് വെച്ച് നിറച്ച് തിളച്ച് പോവും. 3 കിലോ അരിയുണ്ട്. അപ്പോൾ നമുക്ക് 2 പാത്രത്തിലായിട്ട് എടുത്തു വെച്ചു. അപ്പോൾ ഇത് നമുക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ഉപ്പ് ചേർക്കുന്നില്ല എന്ന് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു. ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അപ്പം ശരിക്കും പുളിച്ച് പോകും. അതുകൊണ്ട് രാവിലെ ആട്ടോ ഇന്ന് ഉപ്പ് ചേർക്കണത്. അപ്പോൾ നമുക്ക് ഉപ്പ് എന്തുണ്ടോ ഇനി മെയിനായിട്ട് ചേർക്കേണ്ടത് ഈ കറിവേപ്പിലയാണ്. നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി കറിവേപ്പില നമുക്ക് അരിഞ്ഞതിൻ്റെ കൂടെ കൂട്ടണം, ഉപ്പും കൂട്ടണം. എന്നിട്ട് നമുക്ക് നല്ല ചെറുത് ചെറുതായിട്ട് നല്ല അടിപൊളി കള്ളപ്പം ഉണ്ടാക്കിയെടുക്കാവേ. അപ്പോൾ നമുക്കിത് കുറച്ച് ശരിക്കും പറഞ്ഞാൽ കറിവേപ്പില മുഴുവനായിട്ട് കഴിഞ്ഞാൽ ഒരു ഗുണമില്ല. അതുകൊണ്ട് നമുക്കിങ്ങനെ കയ്യിലെടുത്ത് പിടിച്ചിട്ടേ ചെറുതായിട്ട് ഇതല്ലോ ഇതുപോലെ അരിഞ്ഞരിഞ്ഞെടുക്കണം. കറിവേപ്പില അരയ്ക്കുന്നതും കൊള്ളത്തില്ല കേട്ടോ. അരയ്ക്കുന്നത് കൊള്ളാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ പോകും. അപ്പം നമുക്കിങ്ങനെ ഇടുവാണെങ്കിൽ കുറച്ച് അതിനകത്തോടെ നല്ല ഡിസൈനായിട്ട് കിടന്നോളൂ. അപ്പം നല്ല രസമായിട്ട് കിടക്കും. ഇത് ശരിക്കും കുത്തിരിയുടെ ഒരു പുഴുക്കൻ അരി കേട്ടോ, പച്ചിരിയല്ല. അങ്ങനെ കൂട്ടിപ്പിടിച്ച് നല്ല ഫ്രഷായിട്ട് കറിവേപ്പിലയാണെങ്കിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കാം. 3 കിലോ ഉള്ളതുകൊണ്ട് കുറച്ച് അധികം ഇട്ടേക്കാവേ. കറിവേപ്പിലൊക്കെ കഴുകി ഞാൻ ഇച്ചിരി മുമ്പ് കൊണ്ടുവന്നിങ്ങനെ വെള്ളം പാലം വെച്ചാട്ടോ, എന്നിട്ട് എടുത്തോണ്ട് വന്നതാണേ. കറിവേപ്പില കഴുകാത്തയല്ല കേട്ടോ. ആൾക്കാർ ഇടുന്നതിന് മുമ്പ് കമൻറ്റ് ഇടും, ചേച്ചി കറിവേപ്പില എന്നാ കഴുകാത്തതെന്ന് ചോദിച്ചു. കറിവേപ്പില കഴുകിക്കൊണ്ടെന്നാണേ, പറയാൻ മറന്നുപോയി. കറിവേപ്പില കഴുകിയതാണേ. ഇതുണ്ടോ, ഏകദേശം ഇത്രയും മാത്രം കറിവേപ്പില നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് കൂട്ടി നോക്കാം എന്തുമാത്രം ഉണ്ടെന്ന്. ആ കൂട്ടത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, ഇതും കൂടെ ഇതിനകത്തേക്ക് വന്ന് ഇതുണ്ടോ കറിവേപ്പിലയൊക്കെ ഇട്ടു കേട്ടോ. നല്ല രസമായിട്ടിരിപ്പട്ട കറിവേപ്പില ഇട്ടു, ഉപ്പ് ഇട്ടു. നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല അപ്പം തോന്നണം കേട്ടോ. നല്ല ജീരകത്തിൻ്റെയും വെളുത്തുള്ളിയുടെ എല്ലാം നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ചെറിയ ചെറിയ അപ്പം ചുട്ട് കൊടുക്കണം.
ഉപ്പ് നോക്കിയിട്ടിടണം എപ്പോഴും കേട്ടോ. കുഞ്ഞുപ്പിൻ്റെ പോരായിക ഉണ്ടെന്ന് തോന്നുന്നു, ഇങ്ങോട്ട് ഇട്ടേക്കാം. അപ്പോൾ കള്ളപ്പം എങ്ങനെയാണ് നമുക്ക് ചുടുന്നതെന്ന് നോക്കാവേ. ഒത്തിരി ഒന്നും വരുത്തണ്ട കേട്ടോ, കുഞ്ഞപ്പമാണ് കള്ളപ്പം. ഇതിലും ചെറുതായിട്ടും ഉണ്ടാക്കാം, എങ്കിൽ പോലും നമുക്ക് വിൽപ്പനയ്ക്ക് ആവശ്യമായിട്ട് ഇത്രയും ചെറുതാക്കിയാൽ മതി. കാസറോളി ചുട്ടി ചുട്ടി കൂട്ടി വെച്ചാൽ മതി. എപ്പോഴും ചൂടനെ നമുക്ക് എടുത്തു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് രാവിലെ കള്ളപ്പമൊക്കെ നല്ല ചൂടനെ ചുട്ട് വെച്ചു കേട്ടോ. ഇന്നലെ അരച്ച് വെച്ചൊക്കെ കാണിച്ചായിരുന്നു, A to Z എല്ലാം കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ബിസിനസ്സായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു ഐറ്റം കേട്ടോ കള്ളപ്പം. സാധാരണ ഹോട്ടലുകളിലല്ലാത്ത ബേക്കറികൾ അങ്ങനെയൊന്നും ഈ കള്ളപ്പം ആരും ഉണ്ടാക്കി കൊണ്ടുവച്ച് നമ്മൾ കണ്ടിട്ടില്ല, ഇവിടങ്ങളിൽ ഒരിടത്തുമില്ല. സാധാരണ പാലപ്പമൊക്കെയാണ് ആൾക്കാർ കടകളിൽ കൊണ്ടുവച്ച് കൊടുക്കുന്നത്. പക്ഷേ കള്ളപ്പം ഒരിടത്തും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല മാർക്കറ്റ് കിട്ടും. നിങ്ങൾ ചുമ്മാ എല്ലാ പറ്റുന്ന ആരെങ്കിലുമൊക്കെ ഇതൊരു ബിസിനസ്സായിട്ട് എടുക്കണം. അപ്പോൾ ഒരു 10-20 എണ്ണം വെച്ച് ഓരോ കടകളിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ല മാർക്കറ്റ് കിട്ടും. ഇല്ലെങ്കിൽ ഹോസ്റ്റലിലുള്ള അങ്ങനെ കള്ളപ്പമൊക്കെ എല്ലാവർക്കും കഴിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളതാണ്. പഴയകാല വിഭവമാണ്. ഇത് കുത്തിരിക്കകത്തുണ്ടാക്കിയതാട്ടോ, അതാട്ടോ ഇങ്ങനെ ചുമന്നിരിക്കണേ. മറ്റേ പച്ചരിക്കകത്തുണ്ടാക്കുന്നതാണെങ്കിൽ വെളുത്താണ് ഇരിക്കണത്. അപ്പോൾ ഇതൊരു പുഴുക്കനരിയാണ്, ഇതിനകത്തുണ്ടാക്കുന്നതാണ് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒരു ബിസിനസ്സായിട്ട് ഇത് തിരഞ്ഞെടുക്കണം. നിങ്ങളുടെ കയ്യിൽ വെറും 500 രൂപ എടുക്കാനുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ബിസിനസ് തുടങ്ങാം കേട്ടോ. ആൾക്കാർ ചോദിച്ചു, ചേച്ചി കള്ളപ്പം ഉണ്ടാക്കുന്നതിന് അത് വേണ്ട ഇത് വേണ്ട. നമ്മുടെ കയ്യിൽ എല്ലായിടത്തും ദോശക്കല്ല് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഉണ്ടാക്കുന്ന അരി മേടിക്കുന്നതിന് 50 രൂപയാണ് നമ്മൾ വില. ഇത് ഞാൻ 3 കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. ടോട്ടൽ കൂട്ടുമ്പോൾ 500 രൂപയ്ക്കൊക്കെ നമുക്ക് 3 കിലോ അരിയുടെ ആണെങ്കിൽ അപ്പം ചുട്ട് നമുക്ക് ചെറുതൊക്കെ ആയിട്ടൊരു ബിസിനസ് അല്ല യൂണിറ്റായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ 500 രൂപയുണ്ടെങ്കിൽ പോലും നമുക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് ചുമ്മാ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒത്തിരിയേറെ ഗുണകരമാകുന്ന നല്ലൊരു ഐറ്റമാണ് കള്ളപ്പം ഉണ്ടാക്കി വയ്ക്കുന്ന. കള്ളപ്പം മുട്ടക്കറിയോ ചിക്കൻ കറിയോ ഒക്കെ ചെറിയ പാഴ്സലായിട്ട് നമുക്ക് ഹോസ്റ്റലുകളിലോ അത് ഓഫീസുകളിലോ ഒക്കെ കൊണ്ടു കൊടുക്കാൻ ഇച്ചിരി വില ഒരു എന്താ ഒരു ഇച്ചിരി പവറുള്ള ആർക്കാണേലും ബിസിനസ്സിന് താല്പര്യമുള്ള ആർക്കാണേലും ചെയ്യാവുന്ന നല്ലൊരു ഐറ്റം കേട്ടോ കള്ളപ്പത്തിൻ്റെ ബിസിനസ്. എല്ലാവരും ചെയ്തു നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.